ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുകയാണ്, മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി തന്നെ സച്ചി ചെയ്യട്ടെ, അതുകൊണ്ടാണ് ഞാൻ അവൻ ആ കാറ് മേടിച്ചു കൊടുത്തതെന്ന്. നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കാറിന്റെ അടുത്ത് പോയി നിന്ന് കാറിനെ കെട്ടിപ്പിടിക്കുന്നു, തലോടുന്നു, എന്നിട്ട് കാറിലേക്ക് ചാരിക്കിടന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. സച്ചിക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല സന്തോഷം. അമിതമായ സന്തോഷം വന്നാലും ഈ കരച്ചിൽ വരുമല്ലോ, അതാണ് നമ്മുടെ സച്ചി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സച്ചി നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛൻ എനിക്ക് വേണ്ടി, മോനെ നീ എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ നിന്റെ കാറ് വിറ്റു, നിന്റെ സന്തോഷത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പൊ പിന്നെ ഇതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നമില്ല, നീ എപ്പോഴും സച്ചി ആയിരിക്കണം. അതാ എനിക്കിഷ്ടം, ഈ അച്ഛന്റെ സച്ചി ആയിരിക്കണം നീ. അല്ലാതെ ഒരിക്കലും നീ വേറൊരു ജോലി ചെയ്ത് അതെനിക്ക് സഹിക്കില്ല മോനെ. അതുകൊണ്ടാ ഈ അച്ഛൻ ഈ കാറ് എടുത്തു തന്നതെന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മുടെ രവീന്ദ്രനെ കെട്ടിപ്പിടിക്കാനിട്ട് വീണ്ടും നമ്മുടെ രവീന്ദ്രന്റെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛാന്നും പറഞ്ഞ് പൊട്ടിക്കരയാണ് നമ്മുടെ സച്ചി. ഇത് കണ്ടിട്ടാണ് ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കും സഹിക്കുന്നില്ല കേട്ടോ. ശ്രുതിയാണെങ്കിൽ സത്യത്തിൽ കലിപ്പെടുത്ത് നിൽക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ അതുക്ക് മേലെ കലിപ്പ്. രേവതിക്ക് ഭയങ്കര സന്തോഷം. രേവതി ചിരിക്കുകയാണോ കരയുവാണോ എന്നറിയത്തില്ല. രേവതിക്കും ആ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. ഉടനെ നമ്മുടെ രേവതിയും നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. രവീന്ദ്രന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ്റേത് വലിയ മനസ്സാട്ടോ, ഞാൻ ഇതുവരെ ഇത്രയും വലിയ മനസ്സുള്ള ഒരാളെയും കണ്ടിട്ടില്ല അച്ഛ. അച്ഛന് കോടി കോടി പുണ്യം കിട്ടും. നിങ്ങൾ രണ്ടുപേരും കൂടെ സന്തോഷത്തോടു കൂടി നല്ല നിലയിൽ ജീവിക്കാൻ വേണ്ടിയല്ലേ അച്ഛൻ ഇതൊക്കെ ചെയ്തത്, അത് മാത്രം മതി എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ അങ്ങ് ചേർത്ത് പിടിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഈ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഈ അച്ഛന് എന്ത് ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ രണ്ട് തോളിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ചാരി കിടക്കുകയാണ് രവീന്ദ്രന്റെ. എന്നിട്ട് മഹേഷിനോട് രവീന്ദ്രൻ പറഞ്ഞു, അതെ മഹേഷേ, ദേ ആ കാറിന്റെ കീ ഇങ്ങ് കൊണ്ടുവന്നേ എന്ന് പറഞ്ഞു. അപ്പം കീ കൊടുത്തു. കീ കൊടുത്തിട്ട് നമ്മുടെ ചന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, ചന്ദ്രൻ നീ അവിടെ നിൽക്കല്ലേ, നീ ഇങ്ങോട്ടേക്ക് വാ. എടാ ശ്രുതി ശ്രുതി നീ ഇങ്ങോട്ടേക്ക് വാടാ, ഒരു നല്ല സന്തോഷ നിമിഷം നടക്കുമ്പോ നിങ്ങൾ മാറി നിന്നിട്ടുണ്ടെ ശരിയാകുമോ, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞു. അപ്പൊ അവരടുത്തേക്ക് വന്നു കേട്ടോ. അവരടുത്തേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി, നീ ഈ കീ സച്ചിക്ക് കൊടുക്ക. അയ്യോ അത് വേണ്ട, അച്ഛൻ തന്നെ കൊടുത്താൽ മതി, ഞാൻ കൊടുത്താൽ ശരിയാവില്ല. ദേ ദൈവാനുഗ്രഹമുള്ള ഭാഗ്യമുള്ള കുട്ടിയാ നീ, അതുകൊണ്ട് നീയാ ഇത് കൊടുക്കേണ്ടത്. എന്റെ വീട്ടിൽ കയറി വന്ന മഹാലക്ഷ്മിയാ നീ. അപ്പൊ പിന്നെ സച്ചിക്ക് ഇത് ആരാ വേറെ കൊടുക്കാനുള്ളത്, നീ തന്നെ കൊടുക്കണം, ദേ കൊടുത്തേ എന്ന് പറഞ്ഞ് ആ താക്കോൽ അങ്ങോട്ട് കൊടുത്തുട്ടോ, ആ കീ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. കീ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ വെച്ച് നീട്ടാണ് സച്ചിയുടെ മുമ്പിലേക്ക്.
രേവതിക്ക് എന്തെന്നറിയില്ല, രേവതിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നുന്നു. രേവതി പൊട്ടിക്കരയാണ്. രേവതി പൊട്ടിക്കരയുമ്പോ നമ്മുടെ സച്ചി ഉണ്ടല്ലോ രേവതിനെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ രേവതിയുടെ ആ പൊട്ടിക്കരച്ചിലൊക്കെ പോയി വിഷമമൊക്കെ മാറി ഒരു പുഞ്ചിരിയൊക്കെ മുഖത്ത് വന്നു. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് കേട്ടോ അച്ഛാ. ദേ നന്ദി നീ എന്നോടൊന്നും അല്ലാട്ടോ പറയേണ്ടത്, അതെ രേവതി മോളോടാണ് നന്ദി പറയേണ്ടത്. ഫിനാൻസറിനെ കാണാൻ പോയത് രേവതി മോളല്ലേ നിനക്ക് വേണ്ടി, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞത്, അതുകൊണ്ടല്ലേ എനിക്ക് കാറ് മേടിക്കാൻ തോന്നിയതും നിനക്ക് തരാനൊക്കെ തോന്നിയതും. എന്നത്തെയും പോലെ ഇപ്പോഴും നിനക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ രേവതിനെ കൊണ്ട്. അതാ നീ മനസ്സിലാക്കേണ്ടത്. അത് നീ മനസ്സിലാക്കാതിരിക്കരുത് മോനെ. രേവതി ഉണ്ടല്ലോ നിന്റെ ഭാഗ്യ ദേവത തന്നെയാ, അത് നീ തിരിച്ചറിയണം. എന്നും ഇവള് കാരണമേ നിനക്ക് നല്ലത് വന്നിട്ടുള്ളൂ, അത് നീ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും നിനക്ക് രേവതിനെ നന്മ മനസ്സിലാവും. നിന്റെ ഭാര്യയായിട്ട് ദൈവം നിനക്ക് കൊണ്ടു തന്ന മാലാഖ തന്നെയാ. ഇനിയിപ്പം ഞാൻ രേവതിനെ കുറിച്ച് വർണ്ണിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും നിൽക്കാതിരിക്കണ്ട കേട്ടോ. അതുകൊണ്ട് ദേ പെട്ടെന്ന് പോയി കാറെടുത്ത് നീ അത് ഓടിക്കടാ, ഞാനൊന്ന് കാണട്ടേടാ എന്ന് പറഞ്ഞു. ഓടി നമ്മുടെ സച്ചി കാർ ഓടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഡോറൊക്കെ തുറന്നു. ഡോറൊക്കെ തുറന്നിട്ട് കാറിനകത്തേക്ക് കയറിയിരുന്നു. കാർ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ രവീന്ദ്രൻ കാറിന്റെ അടിയിലുണ്ടല്ലോ ടയറിൽ നാരങ്ങയൊക്കെ വെച്ചിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് മോനെ ഇനി ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി മോൻ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. സച്ചി വണ്ടി എടുത്തോട്ട് അങ്ങ് പോയി. നമ്മുടെ രേവതി രവീന്ദ്രനും അത് കഴിഞ്ഞ് അകത്ത് കയറിപ്പോയി. പിന്നെ അവിടെ ഉള്ളത് പിന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയുമാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറഞ്ഞു, അമ്മേ ഇതെന്താ അമ്മേ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തപ്പോ ഇത്രയും ഭയങ്കരമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. നോക്കിക്കോ, എന്റെ ബിസിനസ് വളർന്ന് പന്തലിച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ, ഓ ഞാൻ 1 കോടി രൂപയുടെ കാർ എടുക്കും, അപ്പൊ കണ്ടോണോ എന്താണെന്ന്. അപ്പ അമ്മ നോക്കിക്കോ, അതൊക്കെയല്ലേ ഒരിത്. ഇതിപ്പോ എന്താ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കോപ്രായം കാണിച്ചു കൂട്ടുന്നെന്ന് പറഞ്ഞപ്പോ ചന്ദ്രയാണെങ്കിൽ ഒന്ന് അടിമുടി നോക്കിട്ടോ നമ്മുടെ സുധീനെ. നമ്മുടെ സുധീനെ കൊണ്ട് പറ്റില്ലെന്ന് ചന്ദ്രയ്ക്കറിയാം. ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്ക് ശ്രുതി ഒന്ന് സുധീനെ ഒന്ന് നോക്കിയിട്ട് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി ഏറ്റില്ല, പണി ഏറ്റില്ല. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറി പോവാ. പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയാണ്. രേവതി വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ലക്ഷ്മീനെ വിളിക്കുകയാണ്. ലക്ഷ്മീനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ സച്ചേട്ടന് കാറ്, പഴയ കാറ് തന്നെ അച്ഛനെടുത്ത് കൊടുത്തു. ഏതായാലും ഭയങ്കര വിഷമമായിരുന്നു സച്ചേട്ടന്, ഇപ്പൊ സന്തോഷമായി. അദ്ദേഹം അച്ഛനെ കെട്ടിപ്പിടിച്ചപ്പോഴേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണ് നിറഞ്ഞു പോയമ്മേ, എനിക്ക് ഒത്തിരി സന്തോഷമായി. പാവമുണ്ട്, ഇനിയിപ്പോ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതാ തോന്നുന്നത്, ഇനി പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഈശ്വരൻ അനുഗ്രഹിച്ചു എന്ന് വേണം പറയാൻ. ശരിയമ്മേ, ഞാനിത് പറയാൻ വേണ്ടിയാ വിളിച്ചത്, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാമേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ സച്ചി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ സച്ചി അകത്തേക്ക് കയറി ഡോറൊക്കെ അടച്ചു. ഡോറൊക്കെ അടച്ചിട്ട് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ രേവതി ആണെങ്കിൽ തുണിയൊക്കെ പതുക്കെ മടക്കി വെച്ചോണ്ടിരിക്കുക. അങ്ങനെ അടുത്ത് വന്നിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. നിന്നിട്ട് പതുക്കെ രേവതിയുടെ അടുത്ത് ഇരിക്കണോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാ ഇരുന്നേക്കാന്ന് ഓർത്തങ്ങ് ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ രേവതി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ സച്ചിനെ, ഒരു മൈൻഡ് ചെയ്യാതെ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സച്ചിക്ക് ഒരു ചെറിയ നാണവും അതുപോലെ എന്തോ പറയണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ രേവതി പറഞ്ഞു, അല്ല എന്തോ പറയണമെന്ന് പോലെ തോന്നുന്നുണ്ടല്ലോ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ വന്നിരുന്നതാ. അല്ല എവിടെയാ ഞാൻ വെച്ചത്? ശോ കാണുന്നില്ലല്ലോ. എന്താ ഈ കാണിക്കുന്നത് നിങ്ങള്? ഞാൻ മടക്കി വെച്ച തുണിയല്ലായിരുന്നു, അതെല്ലാം തട്ടി മാറ്റിയില്ലേ, ഇതെല്ലാം നശിപ്പിച്ചു. അല്ല എന്റെ പേഴ്സ് കാണുന്നില്ല രേവതി. അതാ, അല്ല അതിന്റെ മുകളിലാ നീ ഇരിക്കുന്നതെന്ന് തോന്നുന്നു, നീ ഒന്ന് എണീറ്റേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെവിടെ നോക്കിയാലും നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങളുടെ പോക്കറ്റിനകത്തുള്ള സാധനം നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നോക്കിയാൽ കിട്ടുവോ? ഓ ഓ അത് ശരിയാണല്ലോ, ഓ മറന്നുപോയി. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ മനസ്സിലിങ്ങനെ ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വന്നേക്കും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് തന്നെ ആ കട്ടിലയിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, അതെ നീ നിന്റെ കൈ ഒന്ന് ഇങ്ങോട്ട് നീട്ടിക്കേ എന്ന് പറഞ്ഞു. എന്നാ എന്താ കൈ നീട്ടാൻ പറഞ്ഞ എന്തിനാ? അല്ല നീ എന്ത് ഇങ്ങനെ കൈ നീട്ടുന്നത്? കൈ ഇങ്ങനെയല്ല നീട്ടേണ്ടത്, ഇതിപ്പോ വളയിട്ട് തരാൻ നീട്ടുന്ന പോലെ ഉണ്ടല്ലോ, ഷൈക്കാൻഡ് തരാൻ നീട്ടുന്ന പോലെ നീട്ടാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇങ്ങനെ നീട്ടി. അപ്പൊ ഒരു ഷൈക്കാൻഡ് കൊടുത്തു കേട്ടോ. ഷൈക്കാൻഡ് കൊടുത്തിട്ട് പറഞ്ഞു thanks എന്ന് പറഞ്ഞു. എന്തിനാ thanks? അല്ല പേഴ്സ് പോക്കറ്റിലുണ്ടെന്ന് പറഞ്ഞതിനാണോ ഈ thanks? അതൊന്നും അല്ല രേവതി, thanks നീ എനിക്ക് വേണ്ടി എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ നന്ദി പറഞ്ഞു. എന്തെങ്കിലും കാര്യങ്ങൾ? എന്ത് കാര്യം? ആ എന്ത് കാര്യമാണെന്ന് വെച്ചാൽ അതൊന്ന് പ്രത്യേകിച്ച് എടുത്തു പറ, അങ്ങനെയാണെങ്കിലല്ലേ എനിക്കും അറിയത്തുള്ളൂ. എന്നാലേ ഞാൻ നന്ദിയൊക്കെ സ്വീകരിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ നന്ദി സ്വീകരിക്കില്ല. അത് പിന്നെ ഞാനിപ്പം എന്താ പറയുക, അച്ഛൻ പറഞ്ഞില്ലേ നീ എന്റെ ഭാഗ്യമാണെന്നോ, കാറ് തിരികെ മേടിച്ചത് തന്നത് നീയാണെന്നോ, നീ കാരണമാണ് അച്ഛൻ കാറ് മേടിച്ചത് തന്നെന്നോ ഒക്കെ, അതിനാ ഞാന് thanks പറഞ്ഞത്. അയ്യേ, ഇതിനാണോ ആരും കാണാതെ മാങ്ങ മോഷ്ടിച്ച ചെറിയ പയ്യനെ പോലെ ഇവിടെ വന്ന് പരുങ്ങി കളിക്കുന്നത്? കഷ്ടം സച്ചേട്ടാ, കഷ്ടം. ചെറിയ പയ്യനോ? ആ ചെറിയ പയ്യനല്ല, മുതുക്കം പയ്യൻ. ഏതായാലും ഈ പയ്യൻ thanks പറയുന്ന എനിക്ക് തോന്നിയില്ല കേട്ടോ, ഒരിക്കലും എനിക്ക് തോന്നിയില്ല. ഹാ ഏതായാലും ആ thanks ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എടി രേവതി, ഞാൻ ദേഷ്യക്കാരനൊക്കെ തന്നെയാ. അച്ഛൻ അസുഖം വന്നു, വണ്ടിയും പോയി, ആകെ കഷ്ടത്തിലായില്ലേ. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നോണ്ടിരിക്കുമ്പം ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത്? എല്ലാം എന്റെ തലേ വന്നപ്പം ദേഷ്യമൊക്കെ വരും എനിക്ക്. അത് സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും ദേഷ്യം വരും. നാല് ഭാഗത്തുനിന്നും നാലാൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങോട്ടേലും പോകാൻ പറ്റുമോ? ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ 5-6 പേര് വന്ന് പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നത്തെ തടഞ്ഞു നിർത്തുകയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ആ പ്രശ്നം വരുമ്പോഴേ നമ്മൾ അവിടെ ഒതുങ്ങി കൂടുകയാണോ ചെയ്യേണ്ടത്?
പ്രശ്നം പരിഹരിക്കാനേ ദൈവം ഒരു വഴി കാണിച്ചു തരും. ആ വഴി നമ്മൾ സ്വീകരിക്കണം. ഏതായാലും ഇപ്പം അച്ഛന്റെ രൂപത്തിൽ ദൈവം ഒരു വഴി നമുക്ക് കാണിച്ചു തന്നു. അതുപോലെ ഇനിയും പല വഴികളും നമുക്ക് തുറന്നു തരും. ആ വഴി തുറന്നു തരുമ്പം നമ്മൾ ആ വഴി ഇറങ്ങി പോവുക ചെയ്യേണ്ടത്. ഏതായാലും ഞാനും ഇനി അങ്ങനെയൊക്കെ തന്നെയാ രേവതി. ഏതായാലും നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഒരു ഭാഗ്യമാണെന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. അച്ഛൻ പറയുന്നതാണോ? ഓഹോ, അപ്പം സച്ചിയേട്ടന് ഭാഗ്യമാണെന്ന് തോന്നുന്നില്ല? ആ, എനിക്കൊക്കെ തോന്നുന്നുണ്ട്. അതെ, നീ ഒരു കാര്യം ചെയ്യ, റെഡിയാക, നമുക്ക് പുറത്തു വരെ ഒന്ന് പോകാം. പുറത്തു വരെ പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കാം. എന്തിനാ ഫുഡ് കഴിക്കുന്നത്? ഫുഡ് കഴിക്കുന്നത് എന്തിനാ? ശ്ശോ, എന്റെ പൊന്നു രേവതി, നിനക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമല്ലേ? നമുക്ക് പുറത്തൊരു റെസ്റ്റോറന്റിൽ പോകാം. ബിരിയാണി മേടിച്ചു തരാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണല്ലേ? നല്ല കാര്യം, നന്നായി. അല്ല, നിന്റെ സംസാരത്തിൽ എന്താ ഒരു പരിഹാസം? അല്ല, ഇന്ന് സ്നേഹം കാണിക്കുന്ന നിങ്ങള് നാളെ ഒരു കാരണവുമില്ലാതെ എന്നെ വഴക്ക് പറയും. പിന്നെ വെറുപ്പും ദേഷ്യവും ഒക്കെ കാണിക്കും. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി എന്റെ ഈശ്വര, ഞാൻ എവിടേക്കും വരുന്നില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോണെന്നേ ഉള്ളൂ. അല്ലാതെ റെസ്റ്റോറന്റിൽ പോണെന്നോ ടെക്സ്റ്റൈൽസിൽ പോണെന്നോ ഒന്നുമില്ല. അല്ല, നിങ്ങൾ ബിരിയാണി മേടിച്ചു തരും എന്ന് പറയുമ്പോ ഞാൻ നായ്ക്കുട്ടീനെ പോലെ പുറകെ വരുമെന്ന് നിങ്ങൾ കരുതിയോ? അല്ല രേവതി, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാതെ നീ ബാ. ഇന്ന് ഞാൻ നിങ്ങളുടെ പുറകെ ചിരിച്ചും കളിച്ചും സന്തോഷത്തോടു കൂടി വന്നാല് നാളെ നിങ്ങൾ എന്നെ കരയിക്കും. അയ്യോ, ഓർക്കാൻ കൂടി വയ്യേ, എനിക്ക് വേണ്ടേ, എന്നെ വിട്ടേക്ക് എന്റെ പൊന്നു തമ്പുരാനെ, എന്നെ വിട്ടേരെ, എന്നെ വിട്ടുപിടീന്ന് പറഞ്ഞു. അപ്പൊ സച്ചു പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല രേവതി, ഇനി ഞാൻ നിന്നെ വഴക്ക് പറയില്ല, ബാ നമുക്ക് പോയിട്ട് വരാം, നീ ബാ എന്റെ കൂടെ സന്തോഷത്തോടു കൂടി. ഞാൻ വരുന്നില്ലെന്നല്ലേ സച്ചേട്ടാ പറയുന്നത്? വരാനാ നിന്നോട് പറഞ്ഞത്, നിന്റെ കെട്ടിയോനല്ലേ വിളിക്കുന്നത്? നിങ്ങൾ എന്റെ കെട്ടിയോനാണോ? ഓ, അത് ഞാൻ മറന്നുപോയിട്ടോ. കെട്ടിയോന്മാര് വിളിച്ചാല് എല്ലായിടത്തേക്കും വരണമല്ലേ? നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. നീ നിന്റെ ജോലി നോക്കി ഏതെങ്കിലും മൂലയിലേക്ക് ഒതുങ്ങിക്കൂടി കഴിഞ്ഞോണം എന്നൊക്കെയല്ലേ കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞത്. ഇപ്പൊ എന്താ ഇതെന്താ കൂട്ടിച്ചേർത്തോ? അല്ല രേവതി, ഇപ്പൊ ഞാൻ എന്താ വേണ്ടത്? റെസ്റ്റോറന്റിലേക്ക് വരണമെന്ന് പറഞ്ഞ് നിന്നോട് ഞാൻ കെഞ്ചണോ? ആ കെഞ്ചുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിക്കില്ല. വരാ, ഏതായാലും ഇത്രയും നേരം വന്ന് കയ്യും കാലും പിടിച്ചതല്ലേ. പിന്നെ റെസ്റ്റോറന്റിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു സ്ഥലം വരെ പോണം. അവിടെ നിങ്ങൾ വരുമെങ്കിൽ നിങ്ങളുടെ കൂടെ റെസ്റ്റോറന്റിലേക്ക് ഞാനും വരാം. അവിടെ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാനും വരില്ല. അത് പിന്നെ എവിടെയാ പോകേണ്ടത് രേവതി? അത് പോകുന്ന വഴിക്ക് ഞാൻ പറയാം. ഏതായാലും കൊല്ലാൻ കൊണ്ടുപോകില്ലല്ലോ. ആ, എന്നാ പിന്നെ ഞാനിപ്പൊ തന്നെ വരാം, ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, സച്ചിയേട്ടൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിയുടെ രേവതിയുടെ പിണക്കമൊക്കെ അവിടെ അങ്ങ് മാറിയിട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി രേവതിയും വണ്ടി പോവാണ് കേട്ടോ. അപ്പം രേവതിനെ തന്നെ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്താ നിങ്ങൾ എന്നെ നോക്കുന്നത്? ആര് നോക്കി? നിങ്ങളിപ്പോ എന്നെ നോക്കിയില്ലേ?
ഞാൻ റോഡിലേക്കല്ലേ നോക്കിയത്? അല്ല, റോഡ് ദേ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്, അല്ലാതെ എന്റെ മുഖത്തല്ലല്ലോ. അത് പിന്നെ നീ ഇരിക്കുന്ന സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ റോഡ് കാണാം. ആഹാ, അത് ശരി. റോഡ് കാണാൻ വേണ്ടി കണ്ണാടിയിലേക്ക് നോക്കിയതല്ലേ? ഞാൻ കരുതി എന്നെ നോക്കിയതാണെന്ന്. നീ അങ്ങനെ പലതും കരുതൂലോ, കരുതുന്നവളാണല്ലോ. ആഹാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല രേവതി, കാർ സൂപ്പർ ആയിട്ടുണ്ടല്ലേ? പഴയ കാറാണെന്ന് തോന്നുന്നേയില്ല, പുതിയ കാറാണെന്നേ പറയൂ. ഞാൻ പണ്ട് ഓടിച്ച പോലെയേ തോന്നുന്നില്ല. ഏതായാലും കാറ് വിറ്റ് പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് ഓടിച്ചു നോക്കിയിരുന്നു. സത്യം പറയാലോ, അന്ന് ഞാൻ കരുതിയതേ, ഉഫ്, ഇതൊരിക്കലും എനിക്കിനി ഓടിക്കാൻ പറ്റില്ല, തൊടാൻ കഴിയില്ല, ഇതൊന്ന് കാണാൻ പോലും പറ്റില്ലെന്നാ. പക്ഷേ ദേ ഇപ്പൊ എന്റെ കാറ് എന്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തി. ഇതാ സച്ചേട്ടാ പറയുന്നത്, കിട്ടേണ്ടത് കിട്ടാതിരിക്കില്ല, കിട്ടാതിരിക്കേണ്ടത് കിട്ടുകയുമില്ലെന്ന്. അത് കേട്ടിട്ടുണ്ടോ? നല്ല ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടല്ലോ. എന്താ സച്ചേട്ടാ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണോ? നമ്മുടെ കയ്യിൽ വരേണ്ടത് അതെവിടെയാണെങ്കിലും വരിക തന്നെ ചെയ്യും. ഈ കാറ് നിങ്ങളുടെ കയ്യിലായിരിക്കേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതാ ഇത് തിരികെ കിട്ടിയത്. അതുകൊണ്ട് ഇപ്പൊ ഇത് നിങ്ങൾ ഓടിക്കുന്നു. ഇതേ സച്ചേട്ടനെ വിട്ട് ഒരിക്കലും പോവില്ല. ഇതിന് സച്ചേട്ടനെ വിട്ട് പോകാൻ കഴിയില്ല. ശരിയാ രേവതി നീ പറഞ്ഞത്, ഇത് എന്നെ വിട്ട് ഒരിക്കലും പോവില്ല. ചില ആളുകളും ചില വിഷയങ്ങളും നമ്മളെ വിട്ട് ഒരിക്കലും പോവില്ല, നമ്മളെ ഒട്ടി അങ്ങോട്ട് നിൽക്കും. അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ സച്ചേട്ടാ? ആ, അതൊക്കെ നീ വിട്. കുറെ സമയത്ത് കാർ ഓടിക്കുന്നു, ഇതുവരെ നീ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. എവിടേക്കാ നമ്മൾ പോകുന്നത്? സച്ചേട്ടാ ഇപ്പൊ മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്ക്, സ്ഥലം എത്തുമ്പോ ഞാൻ പറയാം. ഷോ, സ്ഥലം പറ. ഇതിപ്പോ വണ്ടിയോടുകൂടി എന്നെ എവിടെയോ കടത്തിക്കൊണ്ട് പോകുന്ന പോലെ ഉണ്ടല്ലോ. അല്ല, ഇനി നീ വല്ല റൗഡിത്തരവും കാണിക്കുവാണോ? ആ, റൗഡിത്തരത്തെ കുറിച്ച് നിങ്ങൾ തന്നെ പറയണം. ഒരു റൗഡി തന്നെ റൗഡിത്തരത്തെ കുറിച്ച് പറയണം. അല്ല, നിന്റെ അമ്മയുടെ അടുത്തേക്കാണോ പോകുന്നത്? അല്ല, എന്റെ അമ്മയുടെ വീട്ടിലേക്ക് ഈ വഴിയാണോ പോകുന്നത്? അതും ശരിയാ. അല്ലല്ലോ, പിന്നെ എങ്ങോട്ടേക്കാ നീ പോകുന്നത്? അത് പറ രേവതി. നേരെ പോയാല് റൈറ്റിലേക്ക് ഒരു റോഡ് കാണും, അതുവഴി നമുക്ക് പോകാം. നേരെ റൈറ്റ് ലെഫ്റ്റ് പോകുന്ന സ്ഥലത്തിന് ഒരു പേരുമില്ലേ? എവിടെയാ പോകുന്നതെന്ന് കാർ ഓടിക്കുന്ന ആൾ അറിയണം. ദേഷ്യപ്പെടാതിരിക്കെ. ഞാൻ നിങ്ങളെ നല്ലൊരിടത്തേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നത്, ഒരു നല്ലൊരിടത്തേക്ക്. അവിടെ ചെന്നാല് സച്ചിയേട്ടന്റെ മനസ്സിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. ശാന്തി സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന സ്ഥലമോ? അതിപ്പം ഏത് സ്ഥലവാ? ആ ആ ആ ആ ആ പിടി കിട്ടി പിടി കിട്ടി. ബാറിലേക്കല്ലേ നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? സച്ചിയേട്ടന്റെ ഒരു കാര്യം. അല്ല, ഈ റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിക്കുന്നത് നല്ലതാ. Thank you Revathi, നിനക്ക് ഇത്രയും നല്ല മനസ്സുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓ, എന്റെ പൊന്നു സച്ചിയേട്ട, ബാറാണോ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഏടം? ഇനി അവിടേക്ക് ഈ ജന്മം പോകരുത്. അങ്ങനെയാണേലേ സച്ചിയേട്ടൻ ഈ ജന്മം സന്തോഷം കിട്ടണ്ട. എന്റെ പൊന്നു രേവതി, കളിപ്പിക്കാതെ നീ എങ്ങോട്ടേക്കാ പോകുന്നതെന്നൊന്ന് പറ. എന്റെ പൊന്നു സച്ചേട്ടാ, കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ ചലിച്ചോണ്ടിരിക്കാതെ മിണ്ടാതെ കാർ ഓടിക്കുന്നുണ്ടോ? ഞാൻ പറയാന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന്, ഇപ്പൊ കാർ ഓടിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും വണ്ടിയിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരുന്ന് പോവുക.
അപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു പൂക്കാരി ചേച്ചിനെ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, വണ്ടി വണ്ടി ഒന്ന് നിർത്തിക്ക് സച്ചേട്ടാ. ആ വണ്ടി നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അതെ ചേച്ചി ഇച്ചിരി പൂ എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചേട്ടൻ പറഞ്ഞു, സച്ചി പറഞ്ഞു, അയ്യോ സ്വന്തം തൊഴിലിനോടുള്ള സ്നേഹമാണോ എന്ന് ചോദിച്ചു. ആ അത് പിന്നെ എന്റെ പൊന്നു സച്ചേട്ടൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് പൂവൊക്കെ മേടിച്ചു. പൂവൊക്കെ മേടിച്ച് തിരിച്ച് നമ്മുടെ സച്ചി വണ്ടിക്കകത്ത് കയറി, രേവതി വണ്ടിക്കകത്ത് കയറി. അങ്ങനെ നമ്മുടെ രേവതി തലയിൽ പൂവൊക്കെ വെച്ചിട്ട് വീണ്ടും ആ യാത്ര തുടരുകയാണ്. കുറച്ച് പൂമാല എടുത്ത് കാറിൽ തൂക്കുകയും കൂടെ ചെയ്തു കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ രേവതി സച്ചിയും കൂടെ വണ്ടി വിട്ടു പോകുന്നത്. അപ്പൊ വീണ്ടും ചോദിച്ചു, അല്ല എങ്ങോട്ടാ എന്റെ പൊന്നു രേവതി, ഇനിയെങ്കിലും നിനക്കൊന്ന് പറഞ്ഞൂടെ? നേരെ വിട്ടോ നേരെ വിട്ടോ. അപ്പൊ നീ ഇനിയും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവിടെ ചെല്ലുമ്പോ സച്ചേട്ടൻ അറിഞ്ഞാ മതി എങ്ങോട്ടാ നമ്മുടെ ചെല്ലുന്നതെന്ന്. അല്ലാതെ ഞാൻ കൊല്ലാനൊന്നും കൊണ്ടുപോകില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് മിണ്ടാതെ ഡ്രൈവ് ചെയ്തിപ്പോ ഞാൻ പറയാം എവിടെയാ നിർത്തേണ്ടതെന്ന്, അപ്പൊ മാത്രം ഇനി വണ്ടി നിർത്തിയാ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതിപ്പോ ഓടിയിട്ടും ഓടിയിട്ടും എത്തുന്നില്ലല്ലോ എന്റെ ഈശ്വര. ആ ഇപ്പൊ തന്നെ 2000 രൂപയുടെ ഓട്ടോ ആയിന്നാ തോന്നുന്നത്. എന്താ 2000 രൂപ വേണോ? ഞാൻ തരണോ? അല്ല വേണമെന്ന് പറഞ്ഞാ നീ തരുവോ? ഇല്ല തരില്ല. ആ പിന്നെ എന്നാ നീ ചോദിക്കുന്നേ? പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി നേരെ പോട്ടെ നേരെ പോട്ടെ, വളവും തിരിവൊന്നുമില്ല, നേരെ പോട്ടെ എന്ന് പറഞ്ഞു. വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം നമ്മുടെ രേവതിയും സച്ചിയും കൂടെ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. കറക്റ്റ് 7:30 ആകുമ്പോൾ നമ്മൾ അതുമായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.